എൻ്റെ പേര് മോളി എന്നാണ്. എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് ജോണി. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്, ഒരാണും രണ്ട് പെൺപിള്ളേരും. ഞങ്ങൾ മാനന്തവാടി രൂപതയിലെ പുതിയടം ഇടവകയിലെ ഒരു കുടുംബാംഗമാണ്. ഞാൻ ചെറുപ്പം മുതൽ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി. മാതാവിനോടുള്ള കൂടുതൽ ഭക്തിയിലാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നതും. അതുപോലെ തന്നെ എൻ്റെ മക്കളെ വളർത്തിയതും മാതാവിനോട് എപ്പോഴും വന്ന് പ്രാർത്ഥിക്കുകയും മാതാവിനോട് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എൻ്റെ മക്കളെല്ലാം രക്ഷപ്പെട്ടതും പരിശുദ്ധ അമ്മയുടെ സഹായം കൊണ്ട് മാത്രമാണ്. എൻ്റെ പിള്ളേർക്ക് തീരെ ചെറു പ്രായമായിരുന്നു, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. വീട്ടിൽ വലിയ സാമ്പത്തിക ശേഷിയോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഈ ബ്രസ്റ്റിൻ്റെ അടിയിൽ ഒരു ഒരു വാഴയ്ക്കാടെ നീളത്തിൽ വലിയൊരു തടിപ്പ് വന്നു. ആ തടിപ്പ് വന്നിട്ട് എന്താണെന്ന് അറിയത്തില്ല. ഞാൻ ആരോടും പറഞ്ഞില്ല, ജീവിത പങ്കാളിയോടും പറഞ്ഞില്ല, പിള്ളേരോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. അപ്പോൾ ഈ പിള്ളേർ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ചേട്ടൻ കടയിലേക്കും പോവും. ആ സമയത്ത് ഞാനിരുന്ന് കരയുമായിരുന്നു. മാതാവിനോട് പറയുമായിരുന്നു, പരിശുദ്ധ അമ്മയെ എന്നാന്ന് എനിക്ക് അറിയത്തില്ല, എൻ്റെ ബ്രസ്റ്റിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു തടിപ്പുണ്ട്, ഞാൻ ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ പിള്ളേർ പെരുവഴിയായിപ്പോകും, കുഞ്ഞുങ്ങളെല്ലാം ചെറുതാണ്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരും ഇല്ലാതായി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്നും ഭയങ്കരമായിട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ആ വീട്ടിലാരോടും പറഞ്ഞില്ല, എൻ്റെ കുടുംബ ബന്ധുമിത്രാദികളോട് ആരോടും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ കുറേ ദിവസങ്ങൾ ഞാനിങ്ങനെ ആരോടും പറയാതെ ഇത് കൊണ്ട് നടന്നു. അവസാനം ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാനൊരു ദിവസം, എനിക്കെന്നും വരാനൊന്നും പറ്റിയില്ല, പക്ഷെ ഒരു ദിവസം ഞാൻ വന്ന് ദ്വാരക വന്ന് ഞാൻ അമ്മയുടെ അടുത്ത് ഈശോയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചേക്കാം, അവിടുത്തെ ഒരു ദിവസത്തെ ആദ്യ ശനിയാഴ്ച വന്ന് ഞാൻ പ്രാർത്ഥിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ മാസത്തിലെ ആദ്യ ശനിയാഴ്ച ഞാൻ ദ്വാരക പോയി. ദ്വാരക പോയി അന്നത്തെ പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. പങ്കുചേർന്ന് കഴിഞ്ഞപ്പോഴത്തേന് അച്ഛൻ രോഗശാന്തി സമയത്ത് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പേര് പറഞ്ഞില്ല, അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഒരു യുവതിയുടെ ബ്രസ്റ്റിൻ്റെ അടിയിലുള്ള തടിപ്പ് ക്യാൻസർ അല്ല എന്ന് ഈശോ പറയുന്നു എന്ന്. അപ്പോൾ അത് ഞാൻ കേട്ടപ്പോഴത്തേനും ഞാൻ ആകെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് എനിക്ക് മേലെല്ലാം കുളിര് കയറി കൈയും കാലൊക്കെ ഐസ് പോലെ അങ്ങോട്ട് ആയിപ്പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ തന്നെ ആയിരിക്കും അതെന്നുള്ളത്, അല്ലാതെ പെട്ടെന്ന് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഞാൻ അന്നത്തെ വണ്ടേ ധ്യാനം എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. എന്നിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ആ അവിടെ ആ തടിപ്പുള്ളിടത്ത് ഭയങ്കര വേദനയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വിശ്വാസം മുഴുവൻ എനിക്ക് ക്യാൻസർ ആയിരിക്കും എന്നുള്ളൊരൊറ്റ ചിന്തയായിരുന്നു. അതുകൊണ്ട് ഭയം കൊണ്ടാണ് ഞാൻ ആരോടും അത് പറയാതിരുന്നത്. അപ്പോൾ അങ്ങനെ ധ്യാനമെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഞാനെന്നും ഇങ്ങനെ നോക്കും, ത തൊട്ട് നോക്കുമായിരുന്നു, ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ എന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ആ തടിപ്പുമില്ല, പിന്നെ എനിക്ക് വേദനയില്ല, അതെല്ലാം എനിക്ക് പരിച്ഛേദം വിട്ടുപോയി. ഞാനന്ന് മാതാവിനോട് ഒരുപാട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആരും കാണാതെ കരയുന്നത്. പിള്ളേരെ കാങ്കയൊന്നും ഞാൻ കരയുകയില്ല, ചേട്ടൻ്റെ കാങ്കയും കരയില്ല, ചേട്ടനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇത് മാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത് എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു എന്നും മാതാവിനോട് ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നെന്നും അങ്ങനെ ദ്വാരക പോയിന്നും ഇങ്ങനെ അവിടെ പോയി പ്രാർത്ഥിച്ചു അങ്ങനെ അച്ഛൻ പേ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ ഞാൻ പിന്നീടാണ് എല്ലാവരോടും പറഞ്ഞത്. മാതാവിന് ഞാൻ ആയിരം നന്ദി പറയുക. ഞങ്ങളുടെ ഇടവകയിലെ അച്ഛൻ ഓരോ വാർഡും തിരിച്ചപ്പോഴത്തേന് അച്ഛൻ ചോദിച്ചു, ഓരോ വാർഡുകാർക്കും ഏത് മധ്യസ്ഥരെയാണ് വേണ്ടതെന്ന്. അപ്പം ഞങ്ങളുടെ ഈ വാർഡിലുള്ള ഒരു ചേച്ചി ഒരിക്കൽ ചേച്ചി ഒരു സ്വപ്നം കണ്ടു, ഒരു രണ്ട് മാതാവ് വരുന്നതായിട്ട്. അപ്പോൾ ഒരു മാതാവ് ഞാനിപ്പം നിൽക്കുന്ന ഈ ഗ്രോട്ടോടെ ഇവിടെ വന്ന് പറന്ന് വന്ന് ഈ മാതാവ് വന്ന് നിൽക്കുന്നു. ഒരു മാതാവ് ഏതിലെയോ അപ്രത്യക്ഷമായി പോയി. അപ്പോൾ അന്ന് മുതൽ ഞങ്ങൾക്ക് ഒരു മാതാവിൻ്റെ ഗ്രോട്ടോ വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കമ്മിറ്റി അംഗമാണ് ഈ ചേച്ചി. അപ്പോൾ ആ അച്ഛനോട് പോയി പറഞ്ഞു, അച്ഛൻ ഞങ്ങൾക്ക് മാതാവിൻ്റെ ഗ്രോട്ടോ മതിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവിടെ ഈ മാതാവിൻ്റെ ഗ്രോട്ടോ കിട്ടിയത്. ഈ സ്ഥലം കൊടുത്തത് ഞങ്ങളുടെ അപ്പിച്ചിയാണ്. ഈ ഗ്രോട്ടോയ്ക്കുള്ള സ്ഥലം കൊടുത്തത് ഞങ്ങളുടെ അപ്പിച്ചിയാണ് കൊടുത്തത്. അപ്പിച്ചി സ്വന്തം മനസ്സാലെ, അപ്പിച്ചീനെ ആരും പ്രേരിപ്പിച്ചിട്ടോ ഒന്നുമല്ല, അപ്പിച്ചി അപ്പിച്ചിയുടെ സ്വന്തം മനസ്സാലെ ഇഷ്ടം കൊണ്ട് ഈ ഗ്രോട്ടോയ്ക്ക് ഇവിടെ ഇത്രയും സ്ഥലം കൊടുത്തു. അന്ന് തൊട്ട് ഈ ഗ്രോട്ടോയിൽ വന്ന് ഈ വാർഡിലുള്ള എല്ലാ കുടുംബാംഗങ്ങളും മുടങ്ങാതെ വന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ഈ വീടിൻ്റെയൊക്കെ അടുത്ത് ഒരുപാട് ആദിവാസി കുടുംബങ്ങളുണ്ട്. ആ ആദിവാസി കുടുംബങ്ങളിലുള്ള പിള്ളേർ, പഠിക്കുന്ന മക്കൾ, അല്ലാതെ അമ്മച്ചിമാരും ഒക്കെ അവരെല്ലാവരും വന്നിവിടെ വന്ന് സ്ഥിരം പ്രാർത്ഥിച്ചിട്ട് പോകുന്നവരുണ്ട്. പരീക്ഷാ സമയത്തെല്ലാവരും വന്ന് പ്രാർത്ഥിക്കുക, ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
എൻ്റെ പേര് ശോഭനയാണ്. ഞാൻ ഈ പൊയിൽ പ്രദേശത്ത് ആണ് താമസിക്കുന്നത്. കുഞ്ഞു മുതലേ ഞാൻ സ്കൂൾ പുതിയിടം സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അവിടെ സിസ്റ്റർമാർ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ കുഞ്ഞുകാലത്ത് എനിക്ക് അച്ഛനമ്മമാർ കാട്ടിൽ വിറകിന് പോയി അവിടുന്ന് വിറക് ശേഖരിച്ച് തലപ്പുഴ ടൗണിൽ ഹോട്ടലിൽ കൊണ്ടു കൊടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ വളർത്തിയിരുന്നത്. ആ സമയങ്ങളിൽ എന്നെ നോക്കുവാൻ പോലും, സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ നോക്കുവാൻ പോലും ആരും ഇല്ലാത്തൊരവസ്ഥയൊക്കെ എന്നിൽ ഉണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു. അന്നേരമെല്ലാം മഠത്തിൽ നിന്നിട്ടാണ് സിസ്റ്റർമാർ എന്നെ കൂട്ടിക്കൊണ്ടുപോയി മഠത്തിൽ നിർത്തി അവിടെ എനിക്ക് എന്നെ നോക്കിയിരുന്നു. ഓരോ ദിവസവും ഞാൻ മഠത്തിൽ നിന്നിട്ടൊക്കെയാണ് ഞാൻ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ ഉണ്ടാകുമ്പോഴും മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ് ഇല്ലാത്ത ദിവസങ്ങൾ എനിക്കില്ലായിരുന്നു. ഈശോ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, ഈശോയോട് പ്രാർത്ഥിക്കുമ്പോഴും എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ ഈശോ നേടിത്തന്നിട്ടുള്ള, മാതാവ് എനിക്ക് നടത്തി തന്നിട്ടുള്ള ആ അനുഗ്രഹം ഇന്നും ഇപ്പോഴും ഈ നിമിഷം വരെ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ആ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന് ഞാൻ മുട്ടി പായി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. ആ നിമിഷം അമ്മ മാതാവ് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഓരോ ആവശ്യങ്ങളും ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഓരോന്നായി ഓരോന്നായി എനിക്ക് സാധിച്ചു തന്നുകൊണ്ട് അമ്മ മാതാവ് ഈ നിമിഷം വരെ എന്നെ ഇവിടെ കൈപിടിച്ചുയർത്തി എൻ്റെ കുടുംബത്തെയും എന്നെയും. മരിച്ചു പോകേണ്ട അവസ്ഥകൾ എൻ്റെ കുടുംബത്തിൽ എൻ്റെ മകൾ വഴി ഒരുപാട് ദുരിതം, വേദനകൾ, മരിച്ചു പോകേണ്ട അവസ്ഥകൾ വരെ എൻ്റെ കുടുംബത്തിലുണ്ടായിട്ടും അമ്മ മാതാവ് എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിച്ചു. ഓരോ അമ്മ എൻ്റെ കണ്ണിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടതുപോലെയാണ് ഓരോ നിമിഷവും അമ്മ എന്നെ തൊട്ടനുഗ്രഹിച്ച പോലെ നിനക്ക് നീ പേടിക്കരുത്, നീ ധൈര്യത്തിൽ നിൽക്കൂ എന്നെൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ആ ഒരു അനുഭവം കിട്ടി കിട്ടിത്തുടങ്ങിയപ്പോൾ എനിക്ക് സ്വന്തം എൻ്റെ കാര്യങ്ങൾ ചെയ്യുവാനും ആരോട് എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ളൊരു ധൈര്യം എൻ്റെ മനസ്സിലേക്ക് അമ്മ മാതാവ് ഈശോ വഴി എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് കൃപാസനത്തിൽ പോകാൻ എൻ്റെ ചുറ്റുമുള്ള ഒരു എൻ്റെ അയൽവക്കത്തായ മോളി ചേച്ചി, ആ ചേച്ചി വഴി ഉടമ്പടി എടുത്തിരുന്നു. പക്ഷേ ആ ഉടമ്പടി എനിക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ലായിരുന്നു. കാരണം അവിടെയെല്ലാം തടസ്സങ്ങളായിരുന്നു. അപ്പോഴും ഞാൻ ഈ മാതാവിൻ്റെ അരികെ വന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവി ആ ഉടമ്പടി പൂർത്തീകരിക്കുവാൻ, തുടർന്നും എനിക്ക് ആ പ്രാർത്ഥനയിൽ ഐക്യപ്പെട്ടു പോകുവാൻ, എൻ്റെ കുടുംബത്തെ അതിലേക്ക് നയിക്കുവാൻ എനിക്ക് സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ച ഓരോ നിമിഷവും മോളി ചേച്ചി വഴി എനിക്കത് ഉടമ്പടി പുതുക്കുവാൻ സാധിച്ചു. ഇപ്പോൾ പുതുക്കി വന്നതിന് ശേഷം നല്ലൊരു അനുഭവമാണ്.
ഞാനെന്നും നാലര നാലേ മുക്കാലാകുമ്പോൾ എണീക്കും. കാരണം ഞങ്ങൾക്ക് പശുക്കറവയുള്ളത് കൊണ്ട് ഞാൻ പശുവിനെ കറന്ന് അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേന് ഞങ്ങൾക്കിവിടെ പാലളക്കണം. അപ്പോൾ ഈ പശുവിനെ കറന്ന് കഴിഞ്ഞേച്ച് ഞങ്ങൾ ചേട്ടൻ പാല് കൊടുക്കാൻ പോകും. ആ സമയത്ത് ഞാൻ എന്നും ഒരു കൊന്ത ചെല്ലും. അത് കഴിഞ്ഞ് കുറച്ച് നേരം bible വായിക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അടുക്കളയിൽ കയറാറുള്ളൂ. പിന്നെ വൈകുന്നേരങ്ങളിൽ രാത്രി ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാൽ എന്നും കൊന്ത ചെല്ലുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം ചേട്ടൻ കടയിൽ നിന്ന് വന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കാറുള്ളൂ. പിന്നെ വൈകുന്നേരങ്ങളിൽ ഞാൻ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് ഞങ്ങൾ കുരിശടിയിൽ പോകാറുണ്ട്. കുരിശടിയിൽ പോയി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം ഞാൻ കഴിയുന്നത് ഒരു ആറരയൊക്കെ ആകുമ്പോഴേ പോകാറുള്ളൂ. എന്നാ വെച്ചാൽ എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി കഴിയുമ്പോൾ മാതാവിൻ്റെ ഗ്രോട്ടോയിലൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാതാവിൻ്റെ ഗ്രോട്ടോയിലൊക്കെ കെട്ടിപ്പിടിച്ച് നിന്ന് പൊട്ടിക്കരഞ്ഞ് ഞങ്ങൾ പ്രാർ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പിള്ളേർക്ക് വേണ്ടിയിട്ടൊക്കെ. കുഞ്ഞിന് അസുഖം വന്നപ്പോഴൊക്കെ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ ചെന്ന് ഞാനൊരു ദിവസം പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാനിങ്ങനെ മാതാവിൻ്റെ നേരെ നോക്കി നോക്കിയപ്പം മാതാവിൻ്റെ കണ്ണ് നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഈ കണ്ണിൽ കണ്ണുനീർത്തുള്ളി ഇവിടെ വരെ വന്ന് നിൽക്കുന്നതും ഈ കണ്ണ് നിറഞ്ഞ് നിൽക്കുന്നതായിട്ട് ഞാൻ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പം ഞാൻ ഓർത്തു, ഞാൻ മാത്രം കണ്ടതുകൊണ്ട് കാര്യമില്ലല്ലോ, അപ്പോൾ അതിനൊരു സാക്ഷി വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അവിടെ അടുത്തുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഞാൻ ആ ചേച്ചീനെ പോയി വിളിച്ചോണ്ട് വന്നു. ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇന്ന പോലെ കാണുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടി വന്നു. വന്ന് ആ ചേച്ചി വന്ന് ഗ്രോട്ടോയുടെ മുന്നേ നിന്ന് നോക്കിയപ്പം ആ ചേച്ചിയും കണ്ടു മാതാവിൻ്റെ കണ്ണ് നിറഞ്ഞ് തുളുമ്പി ഇവിടം വരെ കണ്ണുനീര് വന്ന് നിൽക്കുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇത് എന്തായിരിക്കും എന്ന് അറിയത്തില്ലല്ലോ, ഇങ്ങനെ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ കാണുന്നതെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ കെട്ടിപ്പിടിച്ച് നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിറ്റേ ദിവസം ഞാനിങ്ങനെ സിസ്റ്റേഴ്സിനെ വിളിച്ചു. ഞങ്ങളുടെ ഞങ്ങളുടെ പുതിയടം കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സിനെ വിളിച്ചിട്ട് ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്റർ ഇങ്ങനെ കാണുന്നുണ്ട്, അത് മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ സിസ്റ്റർ ആയ കാരണം സിസ്റ്റർക്ക് അനുഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് എന്തായിരിക്കുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പം സിസ്റ്റർ എന്നോട് പറഞ്ഞു, നമ്മുടെ ദുഃഖങ്ങളും വേദനകളും പരിശുദ്ധ അമ്മ ഏറ്റെടുത്തതിൻ്റെ തെളിവും നമ്മളോടൊപ്പം അമ്മയുണ്ടെന്നുള്ളതിൻ്റെ തെളിവുമാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ഒരാഴ്ചയോളം ഞാൻ പ്രാർത്ഥിക്കാൻ ചെല്ലുന്ന സമയത്തെല്ലാം എനിക്കിത് അനുഭവമായിരുന്നു. ഈ മാതാവിൻ്റെ കണ്ണ് നിറഞ്ഞ് നിൽക്കുക, മുഖം എല്ലാം അങ്ങോട്ട് ചെമ്പരത്തി കളറ്, തീ തീക്കട്ട കളറ് അങ്ങോട്ടാവും, മുഖം ചുമന്നിങ്ങനെ വരുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഈ കണ്ണുനീര് തുളുമ്പി നിൽക്കുന്നതും. അങ്ങനെ ഒരാഴ്ചയോളം കണ്ടു. അന്ന് ഞങ്ങൾ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നത്തിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമായിരുന്നു. അപ്പം ഞാൻ ഒരാഴ്ചയോളം എന്നും ആരും കാണാതെ എല്ലാ ആൾക്കാരും വന്നു പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗ്രോട്ടോയിൽ പോകാറുള്ളൂ. എന്നിട്ട് ഞാൻ എന്നും പോയിട്ട് ഇങ്ങനെ ആ ഗ്രോട്ടോയിൽ കെട്ടിപ്പിടിച്ച് നിന്ന് കരയുമായിരുന്നു. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ഇത് ഈ കണ്ണുനീര് വരുന്നത് പിന്നെ കാണാതെയായി. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഞാൻ ഉറക്കത്തിൽ കണ്ടു, സിസ് ഒരു സിസ്റ്ററിൻ്റെ വേഷത്തിൽ, അമ്മ തന്നെയാണെന്ന് എനിക്കതറിയാം, പരിശുദ്ധ അമ്മ തന്നെയാണ്, ഒരു സിസ്റ്ററിൻ്റെ വേഷത്തിൽ നടന്നു വരുന്നു. നടന്നു വന്നേച്ച് എൻ്റെ സിറ്റൗട്ടിൽ കയറി. സിറ്റൗട്ടിൽ കയറി കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. കണ്ണു തുറന്നു കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് ഒന്നും കാണാൻ വയ്യാതെയായി. ഞാൻ പിന്നെ ഒന്നും കണ്ടില്ല. പിന്നെ ഒരിക്കൽ എനിക്ക് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് പ്രാർത്ഥിച്ച് കിടന്ന് ഉറങ്ങി ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് എനിക്കിങ്ങനെ കാണിച്ചു തന്നു, ഒരു കറുത്ത ബോർഡ് കാണിച്ചു തന്നു. കറുത്ത ബോർഡ് കാണിച്ചു തന്നിട്ട് ആ ബോർഡിൽ ഇങ്ങനെ എഴുതി കാണിച്ചു. ഇതൊക്കെ എനിക്ക് ആദ്യം കിട്ടിയ അനുഗ്രഹങ്ങളാണ്. ഈ കറുത്ത ബോർഡിൽ ഇങ്ങനെ എഴുതി കാണിച്ചു തന്നു, കുമ്പിട്ട് പ്രാർത്ഥിക്കണമെന്ന്. അന്ന് അന്നെന്ന് പറഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിൽ അതെനിക്ക് കാണിച്ചു തരുന്നത്. ഒരു സിസ്റ്റർ നിന്ന് എഴുതുക, കുമ്പിട്ട് നിന്ന് പ്രാർത്ഥിക്കണമെന്ന്, കുമ്പിട്ടിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് മൂന്ന് പ്രാവശ്യം ആ കറുത്ത ബോർഡിൽ എനിക്ക് എഴുതി കാണിച്ചു തന്നു. അപ്പോൾ ആ സമയത്തെല്ലാം ഞാനിങ്ങനെ വെട്ടിത്തിളങ്ങുന്ന വെള്ള കുരിശുകൾ കാണുമായിരുന്നു. പള്ളിയിലൊക്കെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന വെള്ള കുരിശുകൾ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അൾത്താരയുടെ മുകൾ മുഴുവൻ ഇങ്ങനെ വെള്ളക്കുരിശ് കൊണ്ട് നിറയുന്നതായിട്ട് എനിക്ക് നല്ലപോലെ കാണാൻ സാധിക്കുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഞാൻ വലിയ വലിയ ഓസ്തികൾ ഞാനിങ്ങനെ കാണുമായിരുന്നു. ഓസ്തി ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ചെറിയ ഓസ്തികളും. അച്ഛൻ കുർബാനയുടെ സമയത്തൊക്കെ, കുർബാന ചെല്ലുന്ന സമയത്തൊക്കെ അച്ഛൻ്റെ തലയ്ക്ക് പുറകിൽ കൂടെ എല്ലാം ഇങ്ങനെ ഓസ്തികൾ നിര നിര നിരയായിട്ട് വന്നിങ്ങനെ പോകുന്നതൊക്കെ ആയിട്ട് ഞാൻ പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്.
മോളി എൻ്റെ ഭാര്യയാണ്. ഞാൻ മാനന്തവാടി രൂപത പുതിയടം ഇടവകയിൽ ഇടവകാംഗമാണ്. ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് മാതാവിനോട് പ്രാർത്ഥനയും സഹായവും അപേക്ഷിച്ചുകൊണ്ടാണ് കുടുംബജീവിതം നയിക്കുന്നത്. എനിക്ക് ഞങ്ങൾക്ക് മാതാവിനോട് ഏറ്റവും ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് മൂന്ന് എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂന്ന് മക്കളിൽ പിന്നെ ഒരാൺകുട്ടിയുള്ളത്, അവന് ഡഫാണ്. അവനെ പ്ലസ് ടു വരെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അത് കഴിഞ്ഞ് അവനൊരു വിവാഹാലോചന നടന്ന് അപ്പോൾ അവൻ അവനൊരു ഡഫ് കുട്ടീനെ തന്നെയാണ് കല്യാണം കഴിച്ചത്. അവർ ഗർഭിണിയായപ്പോൾ എല്ലാവരും പറഞ്ഞ് രണ്ട് ഡഫ് കുട്ടിയ ആണും ഭാര്യയും ഭർത്താവും ഡഫായതുകൊണ്ട് കിട്ടാവുന്ന കുട്ടി ഡഫായിരിക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞ്. ഞങ്ങളൊത്തിരി വിഷമത്തോടു കൂടി ഞങ്ങൾ ദിവസവും തന്നെ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ഗ്രോട്ടയിലും പള്ളിയിലൊക്കെ പ്രാർത്ഥനയിലും മാതാവിനോട് ഞങ്ങളുടെ ഈ വാർഡിൽ മാതാവിൻ്റെ ഗ്രോട്ടയാണുള്ളത്. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് ദിവസം എന്ന് പറഞ്ഞ പോലെ ഭാര്യ ദിവസം എന്ന് പറഞ്ഞ പോലെ മാതാവിൻ്റെ ഗ്രോട്ടയിൽ പോയി പ്രാർത്ഥിക്കും. മാതാവിൻ്റെ പ്രത്യേക സഹായത്താൽ ഞങ്ങൾക്ക് നല്ല ഒരു കൊച്ചിനെയാണ് കിട്ടിയത്. അവനാണെങ്കിൽ വർത്താനം പറയും എല്ലാ കാര്യത്തിലും, നല്ല സ്മാർട്ടായ ഇവനാണവൻ. എൻ്റെ എനിക്ക് മാതാവിൻ്റെ ഒരു അനുഗ്രഹത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം ഇതായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതുപോലെ എൻ്റെ രണ്ടാമത്തെ മകളുടെ കുട്ടിക്ക് അതുപോലെ തന്നെ പെട്ടെന്നൊരു അസുഖം വന്നു. അവൾക്കൊരു വയറുവേദന പോലെ തുടങ്ങി. അവൾ പുൽപ്പള്ളിയാണ് കെട്ടി കല്യാണം കഴിച്ചിരിക്കുന്നത്. അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചികിത്സിച്ചു. അത് കഴിഞ്ഞ് അവർക്ക് രോഗം എന്താണെന്ന് പിടുത്തം കിട്ടിയില്ല. അത് കഴിഞ്ഞ് മാനന്തവാടി കൊണ്ടുവന്ന് മാനന്തവാടി വിൻസെൻ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അവിടുന്ന് ചികിത്സിച്ചു. അവൾക്ക് പിന്നെ അന്നത്തെ ദിവസം മരുന്ന് കൊടുത്ത് വീട്ടിലേക്ക് വിട്ടു. വീട്ടിൽ ചെന്നിട്ട് കുട്ടിക്ക് കുറേ വയറ്റുവേദന കുറയുന്നില്ല, ഛർദിയും അതുപോലെ തന്നെ കുട്ടി തളർന്ന് അബോധാവസ്ഥയിലായിപ്പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ വിൻസെൻ്റ് ഏരിയ കൊണ്ടുവന്ന് ഡോക്ടർ ഉടനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴാണ് പറയുന്നത് അവളുടെ പിത്താശയത്തിലേക്ക് പോകുന്ന ഒരു ഗ്രന്ഥി, പിത്താശയം അടങ്ങിയിരിക്കുന്ന ഒരു ഗ്രന്ഥി എനിക്ക് പിന്നെ ഇൻഫെക്ഷനായിട്ട് അതാണ് കുട്ടിക്ക് വന്ന് ഛർദിയും വയറ്റുവേദനയും ഒരു ഭക്ഷണം കഴിക്കാനും പറ്റാത്തൊരവസ്ഥ.
അങ്ങനെ അവിടുന്ന് ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ കോഴിക്കോട് പോയി. കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് വിദഗ്ധ പരിശോധനയ്ക്കൊക്കെ സ്കാനിങ്ങൊക്കെ ശേഷം എം ആർ ഐ ഒക്കെ എടുത്തു. അതിന് ശേഷം അവർ പറഞ്ഞു ഒരു ഓപ്പറേഷനാണ്, ഓപ്പറേഷൻ ചെയ്യാണ്ട് നിവൃത്തിയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഓപ്പറേഷന് കുറേ ഡേറ്റുകൾ അവിടുത്തെ ഡോക്ടർമാർ തന്നു. അപ്പോൾ ഓപ്പറേഷന് കഴിഞ്ഞ് കൊണ്ടുപോകുന്ന അവസരത്തിലൊക്കെ ഇവൾക്ക് അവിടെ ചെല്ലുമ്പോൾ ഇൻഫെക്ഷനാവും. ഇൻഫെക്ഷൻ ആകുമ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ അവിടെ ഒരാഴ്ച കിടക്കും, തിരിച്ചു പോരും. അങ്ങനെ അഞ്ചാറ് മാസത്തോളം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിയുമ്പോഴത്തേനും കുട്ടിക്ക് പിന്നെയും തുടങ്ങും. അങ്ങനെ അവളെ അവിടെ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും, അവളെ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഗ്രന്ഥി ഫുള്ള് പഴുപ്പ് ആയതുകൊണ്ട് ആ ഗ്രന്ഥി മുറിച്ച് മാറ്റിയിട്ട് കുടലിൽ നിന്ന് ഒരു കഷ്ണം ഒരു കുടൽ മുറിച്ച് അവിടെ കൊണ്ട് ഫിറ്റാക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇത് തുന്നി പിടിപ്പിക്കുമ്പോൾ എന്തായാലും ഇത് പഴുപ്പ് കാരണം ഇത് നിൽക്കില്ല, അതുകൊണ്ട് വിട്ടുപോകും, അതുകൊണ്ട് പഴുപ്പുള്ളപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഡോക്ടർ തീർത്ത് പറഞ്ഞത്. അങ്ങനെ പ്രാർത്ഥന ഞങ്ങൾ ഇവിടെ പള്ളിയിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഗവൺമെൻറ് സിസ്റ്റേഴ്സ് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഇവള് ഞാനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, ഞാനും മകളുമാണ് ഹോസ്പിറ്റലിലുള്ളത്. ഇവളിവിടെ ഉണ്ടായിരുന്നത്. ഇവള് സ്ഥിരം ദിവസമെന്ന് പറഞ്ഞാൽ ഗ്രോട്ടയിൽ മാതാവിൻ്റെ അടുത്ത് പോയി ദിവസമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചു. അങ്ങനെ അവസരത്തിൽ ഒരു പിന്നെ ഒരു കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവൾക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ കുറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റി. ഓപ്പറേഷനൊക്കെ ചെയ്തു. അവൾ ഇപ്പോൾ നല്ല മിടുക്കിയായി. ഇപ്പം അവളുടെ അപ്പൻ്റെ അമ്മേൻ്റെ കൂടെ അവരിപ്പോൾ യു കെയിലാണുള്ളത്. അവരിപ്പോൾ നല്ല മിടുക്കിയായി ഇരിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടിയ രണ്ടാമത്തെ ഒരു അനുഗ്രഹമാണത്. ഞങ്ങളെല്ലാം അതുകൊണ്ട് മാതാവിനോട് ഒത്തിരി നന്ദിയും കടപ്പാടുമുള്ള കുടുംബമായി ജീവിക്കുന്നു.
അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മളെ പരിശുദ്ധ അമ്മേനെ നമ്മൾ മുറുകെ പിടിക്കുക, അമ്മയോട് സഹായം ചോദിക്കുക. അമ്മയുടെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അമ്മയുടെ അനുഗ്രഹം ചോദിച്ചാൽ അമ്മ നമ്മളെ ഒരിക്കലും കൈവിടിയേല. എന്നും നമ്മൾ അമ്മയോട് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചാൽ നമ്മൾ അമ്മ അമ്മ നമ്മളെ ഒരിക്കലും കൈവിടിയേല. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണേലും കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോഴാണെങ്കിലും കുഞ്ഞുങ്ങളെയൊക്കെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് കൊണ്ട് നിർത്തി പ്രാർത്ഥിച്ച് മാതാപിതാക്കൾ അവർക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കണം. യുവാക്കൾക്കും യുവതികൾക്കും വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. രോഗികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് ക്യാൻസർ രോഗികൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ ഈ ഗ്രോട്ടോയുടെ മുന്നിൽ നിന്ന് കണ്ണുനീരോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിച്ച അവസ്ഥയുണ്ട്. ഞങ്ങളുടെ ഈ വാർഡിൽ രോ ഉണ്ട് ക്യാൻസർ രോഗികളുണ്ട്. അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ അവർക്കെല്ലാം വേണ്ടി അമ്മയോട് ഒരുപാട് കണ്ണുനീരോടുകൂടി സീരിയസ് ആയ കാലഘട്ടത്തിൽ പോലും ഞങ്ങൾ പറഞ്ഞു, ഒരിക്കലും അമ്മ ആപത്ത് വരരുത്, കുടുംബം തകർന്നു പോകും, അങ്ങനെയൊക്കെ ഞങ്ങൾ പറഞ്ഞു. ഒരുപാട് പ്രാർത്ഥിച്ച അവസരങ്ങൾ ഈ വാർഡ് ഈ ഗ്രോട്ടോയുടെ മുന്നിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം സുഖം പ്രാപിച്ചിട്ടുണ്ട്. അവരെല്ലാം നന്നായി ഇന്ന് ജീവിക്കുന്നുമുണ്ട്. മക്കൾക്ക് വേണ്ടി നമ്മൾ കണ്ണുനീരോടുകൂടി അമ്മയോടുകൂടി പ്രാർത്ഥിക്കുക. അമ്മ ഒരിക്കലും നമ്മളെ കൈവെടിയേല. അമ്മയുടെ സഹായവും തുണയും നമ്മുടെ കുടുംബത്തെ എപ്പോഴും ഉണ്ടായിരിക്കും. എന്നും ഞങ്ങൾ അമ്മയോട് കൂടി പ്രാർത്ഥിക്കാറുണ്ട്, കൊന്ത ചെല്ലാറുണ്ട്, കൊന്ത മുടക്കാറില്ല. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ സംഭവിച്ചു പോകാറുണ്ട്. എന്നാലും ഞങ്ങൾ രാവിലെ എണീറ്റ് ഞങ്ങൾ കൊന്ത ചെല്ലും.
പിന്നെ അതുപോലെ തന്നെ ഗ്രോട്ടോയിൽ പോയി എന്നും പ്രാർത്ഥിക്കും. നമുക്ക് വേണ്ടിയല്ല, നമ്മൾ മറ്റുള്ള രോഗികൾക്ക് വേണ്ടി, നമ്മളെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളും എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. ലോക സമാധാനത്തിന് വേണ്ടി, യുദ്ധങ്ങൾ ഒഴിവായി പോകാൻ വേണ്ടി, പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെന്നും ഇവിടെ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളുടെ ഈ പരിസരത്തൊക്കെ എല്ലാ സ്ഥലത്തും ആനേനെയും കൊണ്ടുള്ള ശല്യങ്ങളെല്ലാം വന്ന് നിൽക്കുമ്പോഴും ഞങ്ങളെ അതിർത്തിയാണ് ഫോറസ്റ്റ്. എന്നാലും ഞങ്ങൾക്ക് നല്ല സമാധാനവും വന്യമൃഗങ്ങളിൽ നിന്ന് ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശല്യങ്ങൾ, അമിതമായിട്ടുള്ളൊരു ശല്യങ്ങളും ഉണ്ടാകാറില്ല. വല്ലപ്പോഴൊക്കെ ആനകളൊക്കെ ഒന്ന് വന്ന് പോകാറുണ്ട്. എന്നാലും ഞങ്ങൾക്ക് അമിതമായിട്ടുള്ളൊരു ശല്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഇതെല്ലാം ഞങ്ങൾക്ക് ഈ ഗ്രോട്ടോ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്ന് വെച്ചെന്നാൽ എപ്പോഴും അമ്മയുടെ സഹായവും അനുഗ്രഹവും തുണയും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും അമ്മയുടെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കഴിവുകൊണ്ടോ സാമർഥ്യം കൊണ്ടോ ഒന്നും നമുക്ക് നേടാൻ സാധിക്കുകയില്ല. തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതെല്ലാം സാധിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക, അല്ലാതെ വേറെ ഒന്നും നമുക്ക് സാധ്യമല്ല. ലോക സമാധാനത്തിന് വേണ്ടി, യുദ്ധങ്ങൾ ഒഴിവായി പോകാൻ വേണ്ടിയും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ മക്കളും വഴിതെറ്റി പോകാതെ, ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കൊക്കെ മക്കൾ അടിമയായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നിമിഷവും അമ്മേൻ്റെ കരം പിടിച്ചുകൊണ്ട് അമ്മയോടൊപ്പം ആയിരുന്നുകൊണ്ട് നമുക്ക് കണ്ണുനീരോടുകൂടി അമ്മയോട് ചോദിക്കാം. നമുക്ക് ഓരോ കാര്യങ്ങളും അമ്മ നമുക്ക് സാധിച്ചു തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ മക്കൾ രക്ഷപ്പെട്ടത് മുഴുവൻ പരിശുദ്ധ അമ്മയുടെ സഹായം കൊണ്ട് മാത്രമല്ല, അത് വേറെ ഒന്നുമല്ല. ഞങ്ങൾക്കൊന്നുമില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നൊക്കെ കരഞ്ഞ് കണ്ണീരോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കാമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വേദനകളിലെല്ലാം ഞങ്ങൾക്കൊപ്പമായിട്ട് നിന്ന ഒരു വ്യക്തി, കുറച്ച് വ്യക്തികളുണ്ടായിരുന്നു. ഞങ്ങളുടെ സിസ്റ്റേഴ്സ്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞങ്ങൾ അപ്പപ്പോൾ സിസ്റ്റേഴ്സിനെ വിളിച്ചിട്ടും ഒക്കെ അവരോട് പറയുമായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് മാർഗമായിട്ട് പറഞ്ഞ് മാർഗദർശികളായിട്ട് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ. അപ്പോൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ഞങ്ങളുടെ മഠത്തിലെ സിസ്റ്റേഴ്സിനെ വിളിക്കുമായിരുന്നു. അവർ ഞങ്ങൾക്ക് വേണ്ടി സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എന്ത് ആവശ്യത്തിനും വേണ്ടിയിട്ട് പിള്ളേരുടെ പരീക്ഷാ സമയങ്ങളിലും എല്ലാം ഞങ്ങൾ സിസ്റ്റേഴ്സിനെയൊക്കെ വിളിച്ച് അറിയിക്കുമായിരുന്നു, അച്ഛനോട് പറയുമായിരുന്നു. ഞങ്ങൾ അമ്മയോട് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലം കൊണ്ട് മാത്രമാണ് എൻ്റെ മക്കൾ ഇന്ന് എന്തായിരിക്കുന്നു അത് പരിശുദ്ധ അമ്മയുടെ സഹായവും ഈശോയുടെ അനുഗ്രഹവും മാത്രമല്ലാതെ ഞങ്ങളുടെ കഴിവോ സാമർഥ്യമോ ഒന്നുമല്ല. ഇന്ന് എൻ്റെ പെൺപിള്ളേർ രണ്ടുപേരും അവർ നല്ല മിടുക്കരായി ജോലി നോക്കുന്നു. അവർക്ക് കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ ജീവിത പങ്കാളികളും ജോലിക്കാരാണ്. അവരുടെ കുടുംബമൊക്കെ നല്ല കുടുംബങ്ങളാണ്. നല്ല സ്നേഹവും നല്ല സ്വരുമയും ഒത്തൊരുമയൊക്കെ ഉള്ള കുടുംബമാണ്. എൻ്റെ മക്കൾക്കൊക്കെ സുഖമാണ്, ഒരു കുഴപ്പവും ആദ്യമൊക്കെ പിള്ളേർക്ക് ജോലിക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വന്നെങ്കിലും ഞാൻ റീനാമ്മേനെ വിളിക്കുമായിരുന്നു. റീനാമ്മ എൻ്റെ ഏറ്റവും നല്ല, റീനാമ്മ എന്ന് പറഞ്ഞ സിസ്റ്റർ എൻ്റെ ഇടവകയിൽ മുപ്പത് വർഷം വർക്ക് ചെയ്ത സിസ്റ്റർ. അപ്പം ഞാൻ എന്ത് വേദന എനിക്ക് ഞാൻ ഈ ബോർഡേൽ എഴുതി കാണിച്ചെന്ന് പറഞ്ഞത്, കുമ്പിട്ട് പ്രാർത്ഥിക്കണമെന്ന് എഴുതി കാണിച്ചത് റീനാമ്മ എന്ന് പറയുന്നൊരു സിസ്റ്ററാണ്. ആ സിസ്റ്റർ വേഷത്തിലാണ്, ആ സിസ്റ്ററാണ് എന്നെ വന്ന് എഴുതി കാണിക്കുന്നതൊക്കെ. അപ്പോൾ ആ സിസ്റ്ററെയാണ് എന്ത് ആവശ്യങ്ങളും ഉണ്ടെങ്കിലും ഞാൻ കൂടുതലും വിളിക്കാറുള്ളത്. ആ സിസ്റ്റർ ഇപ്പോൾ കാട്ടിമൂലയിലാണ് താമസിക്കുക, മഠത്തിലാണുള്ളത്. അപ്പോൾ ഞാൻ എന്ത് എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും സിസ്റ്ററെ വിളിക്കും. സിസ്റ്ററെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറയും. എൻ്റെ കൊച്ചിൻ്റെ ജോലിയിൽ ഒരു ചെറിയ തടസ്സം വന്നായിരുന്നു. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, മോളി അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, അങ്ങനെ പ്രാർത്ഥിക്കണം, ഇങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ സിസ്റ്ററെ എനിക്ക് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിയാകുമ്പോഴൊന്നും എനിക്ക് എണീക്കാൻ പറ്റിയില്ല, എനിക്കാകെ ഒരു ബുദ്ധിമുട്ടാണ്. സിസ്റ്റർ പറഞ്ഞു, നീ പ്രാർത്ഥിക്കണ്ട, നിനക്ക് എൻ്റെ കൊച്ചിന് പകരം ഞാൻ പ്രാർത്ഥിച്ചോളാം. അങ്ങനെ ആ സിസ്റ്റർ എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ടും വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിയായപ്പോൾ എഴുന്നേറ്റ് കരുണക്കൊന്ത ചൊല്ലി ഒമ്പത് പ്രാവശ്യം മുപ്പത്തിമൂന്ന് ദിവസം എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ട് ആ സിസ്റ്റർ, അന്നേരം ഞങ്ങളും ഇവിടെ ഒപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് ആ സിസ്റ്റർ അപ്പപ്പം എന്നെ വിളിച്ച് ചോദിക്കുമായിരുന്നു, എന്തായി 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 എന്ന്. അന്നേരമൊക്കെ ഞാൻ പറയും, സിസ്റ്ററെ അടുത്ത കാര്യങ്ങളെല്ലാം അടുത്തടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു പരീക്ഷ എഴുതിയിട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ആ പരീക്ഷയ്ക്ക് പകരം ഞാനിങ്ങനെ ചോദിച്ചു, മാതാവിനോട് ചോദിച്ചു, എൻ്റെ കൊച്ചിനെ മാത്രം നീ ഉപേക്ഷിച്ച് കളഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞപ്പം അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തെ എൻ്റെ കൊച്ചിനെ അതിലും നല്ലൊരു സ്ഥലത്തുനിന്ന് ഒരു മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ കൊച്ചിനെ വിളിച്ചു. അവർ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് എത്താൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം അവൾ മിലിറ്ററി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, ഖത്തറിൽ മിലിറ്ററി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അത് ഞാൻ എൻ്റെ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം കൊണ്ട് മാത്രം എനിക്ക് എൻ്റെ കൊച്ചിന് അത്രയും നല്ലൊരു സ്ഥലത്ത് ജോലിയാണെങ്കിൽ നല്ല എളുപ്പം, കഷ്ടപ്പാടില്ല, ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല. വർക്ക് ചെയ്യണം എന്നാലും സാധാരണ ഹോസ്പിറ്റലിലൊക്കെ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു പകുതി കഷ്ടപ്പാട് പോലുമില്ല എൻ്റെ കൊച്ചിനിപ്പം. എൻ്റെ മക്കൾ സുഖമായി ഇരിക്കുന്നു. എന്നാലും എൻ്റെ മക്കളാണേലും പാവപ്പെട്ടവരെ സഹായിക്കുകയും രോഗികൾക്ക് രോഗികളെയൊക്കെ സഹായിക്കുകയും അനാഥാലയങ്ങളിലേക്കൊക്കെ അവർ സഹായിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങളും ചെയ്യാറുണ്ട്.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ഹാവേ മരിയ കന്യാമാതാവേ, ഹാവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.